രക്ഷപ്പെടണം ഈ അവസ്ഥയിൽ നിന്ന്. ഇവിടെ നിന്ന് ഒത്തിരി നാളുകൾക്ക് മുമ്പേ നിങ്ങളെടുത്ത തീരുമാനമാണ്. ഒത്തിരി പേരിലൂടെ രക്ഷപ്പെടുവാനുള്ളൊരു വഴി തുറന്നു കിട്ടുമെന്ന് പ്രതീക്ഷിച്ചു. പലരിലേക്കും പ്രതീക്ഷയോടെ നോക്കി. പല സാഹചര്യങ്ങളും അനുകൂലമായി വരും, ഒത്തുവരുമെന്ന് കരുതി കാത്തിരുന്നു. തുറന്നു കിട്ടിയില്ല, ആരും വഴിവെട്ടി തന്നുമില്ല. പിന്നെയും ചോദ്യം അവശേഷിച്ചു, എങ്ങനെ രക്ഷപ്പെടും? എങ്ങനെ ഈ അവസ്ഥയിൽ നിന്ന്, ഈ കണ്ണുനീരിൻ്റെ, നിരാശയുടെ, വേദനയുടെ, ഞെരുക്കത്തിൻ്റെ അനുഭവത്തിൽ നിന്ന് പുറത്ത് കടക്കുവാൻ കഴിയും? ചോദ്യത്തിന് ഉത്തരം കിട്ടി, ദൈവത്തിലൂടെ അത് സാധ്യമാണ്, അല്ലേ? പ്രാർത്ഥനയോടെ, ഉപവാസത്തോടെ, അതേ ദൈവത്തിൻ്റെ പിന്നാലെ ഇറങ്ങിത്തിരിച്ചു. പ്രതീക്ഷ എന്താണ്? ഈ അവസ്ഥയിൽ നിന്ന് രക്ഷപ്പെടുവാനുള്ളൊരു വഴി ദൈവം തുറന്ന് തരും. എന്നിട്ട് ഇപ്പമായിരിക്കുന്നതോ എന്തെങ്കിലും പ്രതീക്ഷയ്ക്ക് വകയുള്ള സ്ഥലത്താണോ? ഇല്ല. ബുദ്ധിയും പറയുന്നു, ലോകവും പറയുന്നു, നീ പെട്ടു. ദൈവത്തിൻ്റെ പിന്നാലെ നടന്ന് പ്രാർത്ഥിച്ച് പ്രാർത്ഥിച്ച് ഉപവസിച്ച് ഉപവസിച്ച് നീ പെട്ടു, നീ രക്ഷപ്പെടത്തില്ല, രക്ഷപ്പെടാൻ പറ്റുന്നൊരു സ്ഥാനത്തല്ല, നിനക്ക് തെറ്റ് പറ്റിപ്പോയി. അങ്ങനെ പറയുന്നത് കേട്ട് സ്വയം തിരിച്ചറിഞ്ഞ് വിലപിച്ചായിരിക്കുന്നവരോട് പറയുവാൻ കഴിഞ്ഞ രാത്രിയിൽ പ്രാർത്ഥനയോടെ ദൈവസന്നിധിയിലായിരിക്കുമ്പോൾ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് പറഞ്ഞൊരു സന്തോഷ വർത്തമാനം. അതേ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിനാൽ പ്രവചന ദൂതായി നിങ്ങൾക്ക് കൈമാറി നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാൻ അതേ അതൂത് ഇനി സസ്പെൻസ് വയ്ക്കുന്നില്ല. ഇന്ന് നിങ്ങൾക്ക് വേണ്ടി നിങ്ങളായിരിക്കുന്ന ഒന്നും നല്ലതൊന്നും പ്രതീക്ഷിക്കുവാൻ കഴിയാതിരിക്കുന്ന ആ സ്ഥാനത്ത് ദൈവം വഴിയൊന്ന് തുറന്നു തരും. നിങ്ങൾ രക്ഷപ്പെടുവാൻ വേണ്ടി സഹോദര സഹോദരി, മാതാവേ പിതാവേ, നിന്റെ പ്രതീക്ഷയ്ക്കപ്പുറമായ നിന്നെ അറിയുന്നവർ, കേൾക്കുന്നവർ, കാണുന്നവർ, ഇന്നലകളിൽ നിന്റെ വഴി അടച്ച് കളഞ്ഞവർ കണ്ട് ആശ്ചര്യപ്പെടും വിധത്തിൽ വഴിയൊന്ന് എൻ്റെ ദൈവം ഇന്ന് നിനക്ക് മുൻപിൽ തുറന്നു തരും. ഞാൻ രതീഷ്, നിങ്ങളായിരിക്കുന്നത് പ്രേക്ഷർ ഫാമിലിയുടെ പ്രഭാതമന്നെ എന്ന പ്രതിദിന വചന സന്ദേശത്തിനൊപ്പം വലിയ പ്രാർത്ഥനയോടെ പ്രതീക്ഷയോടെ ഒപ്പം വന്നാട്ടെ. ഇന്ന് അതെ സഹോദരി, ഇന്ന് നീ പ്രതീക്ഷയോടെ കാത്തിരിക്കുന്ന ആ വഴി നിനക്ക് മുൻപിൽ തുറക്കും. നീ പ്രതീക്ഷയോടെ ഇറങ്ങിത്തിരിച്ച നാളുകളിൽ നീ സ്വപ്നം കണ്ടതിലും അപ്പുറമുള്ള വഴി. അപ്പോൾ നീ ഒരുപക്ഷെ ചോദിക്കും, ദൈവദാസനെ എന്താണ് അങ്ങനെ പറഞ്ഞത്? കാരണം മറ്റൊന്നുമല്ല, ഈ ദിവസങ്ങളിൽ നിനക്ക് സ്വപ്നങ്ങളില്ല, ഈ ദിവസങ്ങളിൽ നിനക്ക് പ്രതീക്ഷകളില്ല, നീ സറണ്ടർ ചെയ്തവളായി ദൈവസന്നിധിയിലായിരിക്കുന്നു. എന്തായാലും ദൈവത്തെ വിളിച്ചിറങ്ങി തിരിച്ചു, ഇനി പിന്മാറ്റമില്ല, ഇവിടെ തന്നെ നശിക്കട്ടെ, ഇങ്ങനെ തന്നെ പ്രാർത്ഥിക്കുന്നവളായി ദൈവത്തിൻ്റെ പിന്നാലെ ഇറങ്ങിത്തിരിച്ച് പരാജയപ്പെട്ടവളായി ഞാൻ നശിക്കട്ടെ എന്ന് ചിന്തിച്ച് പ്രതീക്ഷ നഷ്ടപ്പെട്ടായിരിക്കുന്ന നിന്നോട് ഇറങ്ങിത്തിരിച്ച നാളുകളിലെ പ്രതീക്ഷയ്ക്കപ്പുറമായി ഇന്ന് സാക്ഷ്യമറിയിക്കണേ, ഇന്ന് നിനക്ക് വേണ്ടി എൻ്റെ ദൈവം വഴിയൊന്ന് തുറക്കുവാൻ പോവുകയാണ്. Thank you Lord. വാക്യത്തിലേക്ക് നിങ്ങളുടെ ശ്രദ്ധയെ ഞാൻ ക്ഷണിക്കുകയാണ്. പുറപ്പാട് പുസ്തകം പതിനാലാം അധ്യായം ഇരുപത്തി ഒൻപതാമത്തെ വാക്യം അവിടെ ഈ വിധത്തിൽ രേഖപ്പെടുത്തപ്പെട്ടിരിക്കുന്നു. ഇസ്രായേൽ മക്കൾ കടലിൻ്റെ നടുവേ ഉണങ്ങിയ നിലത്തുകൂടി കടന്നുപോയി, വെള്ളം അവരുടെ ഇടത്തും വലത്തും മതിലായി നിന്നു. ഒരു വഴി തുറക്കപ്പെടുകയാണ്. ആർക്ക് മുൻപിൽ? ദൈവത്തിൻ്റെ ജനമായ ഇസ്രായേലിന് മുമ്പിൽ. അഥവാ ഇന്ന് പ്രതീക്ഷയോടെ പ്രാർത്ഥനയോടെ എനിക്കൊപ്പമായിരിക്കുന്ന നിങ്ങൾക്ക് മുൻപിൽ. അതേ, നിങ്ങളാണ് ആ കൂട്ടം. വലിയ കൂട്ടമാണ്. നാനൂറ്റി മുപ്പത് വർഷം അവർ ശ്രമിച്ചു, പരാജയപ്പെട്ടു. പലരിലും പല വ്യക്തികളിലും അവർ ആശ്രയം വച്ചിരിക്കാം. എവിടെ എവിടെ ദൈവദാസനെ അങ്ങനെ എഴുതിയിരിക്കുന്നത്? എഴുതിയിരിക്കുന്നത് വായിച്ച് നിങ്ങൾ മനസ്സിലാക്കേണ്ട കാര്യമില്ല. അവർ മനുഷ്യരാണ്, രക്ഷപ്പെടുവാൻ ശ്രമിച്ചുകൊണ്ടേയിരിക്കും. നമ്മളും അവിധത്തിലാണല്ലോ. എന്നാൽ അവർ ശ്രമിച്ചു, പരാജയപ്പെട്ടു. അവസാനം ദൈവത്തിൻ്റെ ശബ്ദം അവർ കേട്ടു. ഈ ദൈവത്തിനെ ഞങ്ങളെ രക്ഷിക്കുവാൻ കഴിയുമെന്ന് തിരിച്ചറിഞ്ഞ് ദൈവത്തിൻ്റെ പിന്നാലെ അവർ ഇറങ്ങിത്തിരിച്ചു. ഒരു നിമിഷം ഒന്ന് ചിന്തിച്ചേ, ഇറങ്ങിത്തിരിച്ച നാളുകളിലെ ദൈവത്തിൻ്റെ പിന്നാലെ അനേകരുടെ സാക്ഷ്യം കേട്ട്, ബൈബിൾ വായിച്ച്, മെസ്സേജുകൾ കേട്ട് ശക്തി പ്രാപിച്ച് ഇറങ്ങിത്തിരിച്ച നാളുകളിലെ പ്രതീക്ഷ, ഓ, ഒരു സ്വപ്നലോകത്തെത്തിയ കുഞ്ഞിനെ പോലെ. അയ്യോ, പക്ഷേ എല്ലാ പ്രതീക്ഷകളെയും തച്ചു തകർത്തുകൊണ്ട് അവർ എത്തിയ സ്ഥാനം ചെങ്കടലിന് മുൻപിൽ അവർ അന്തം വിട്ട് കാണും. ഈ ചെങ്കടലാണ് യഥാർത്ഥത്തിൽ നാനൂറ്റി മുപ്പത് വർഷം അവരെ തടഞ്ഞു നിർത്തിയത്. ഈ ചെങ്കടലാണ് അവരുടെ പ്രയത്നങ്ങളെ വിഫലമാക്കി തീർത്തത്. ഈ ചെങ്കടൽ അവിടെ ഉള്ളത് കൊണ്ടാണ് ശത്രുവിൻ്റെ കീഴ് കാൽ കീഴിൽ അവർ ഞെരിഞ്ഞമർന്നുകൊണ്ടേയിരുന്നത്. ആ ചെങ്കടൽ കാരണമാണ് അവരുടെ ജീവിതം ദുരിതപൂർണവും നരകതുല്യവുമായി തീർന്നത്. ആ ചെങ്കടൽ കാരണമാണ് അവരുടെ തലമുറകൾ അവരുടെ കയ്യിൽ നഷ്ടപ്പെട്ടു പോയത്. ആ ചെങ്കടൽ കാരണമാണ് അവർ അടിമകളായി മാറിയത്. അതെ, ആ ചെങ്കടലിന് മുൻപിൽ പിന്നെയും എത്തിച്ചേർന്നിരിക്കുന്നു. അയ്യോ, വല്ലാത്തൊരവസ്ഥയല്ലേ? എത്ര പ്രാർത്ഥിച്ചിട്ട് ഉപവസിച്ചിട്ട്, അയ്യോ കർത്താവേ, എൻ്റെ അവസ്ഥ എന്താ ഇങ്ങനെ? മാതാവേ, നീ കരയുക, ഞാൻ മാത്രം എത്ര പ്രാർത്ഥിച്ചിട്ട് എൻ്റെ തലമുറകൾക്ക് മുമ്പിൽ ഒരു വഴി തുറക്കുന്നില്ലല്ലോ, എൻ്റെ തലമുറകളുടെ ജീവിതത്തിലൊരു മാറ്റം ഉണ്ടാകുന്നില്ലല്ലോ, അവരൊന്നും രക്ഷപ്പെടുന്നില്ലല്ലോ. എങ്ങനെയൊക്കെ കറങ്ങി കറങ്ങി വന്നാലും അവർ രക്ഷപ്പെടുവാൻ ഒരു സാധ്യതയുമില്ലാത്ത സ്ഥാനത്ത് ചില കൂട്ടുകെട്ടുകളിൽ, ചില ദുശീലങ്ങൾ, അവർ അതിനകത്ത് കിടന്ന് ചുറ്റുക, ഒന്നും പുറത്തു പോകുന്നില്ല. മാനുഷികമായി ശ്രമിച്ചു, ഒരുപാട് ശ്രമിച്ചു, കയ്യിലുള്ളതൊക്കെ ചിലവഴിച്ചു, എങ്ങനെയെങ്കിലും ഒന്ന് രക്ഷപ്പെടുത്തുവാൻ, രക്ഷപ്പെട്ടില്ല. ദൈവത്തെ വിളിച്ചു, പ്രാർത്ഥിച്ചു, ഉപവസിച്ചു, രാവും പകലും കണ്ണുനീരോടെ നിലവിളിച്ചു. എന്നിട്ടും അതിനകത്ത്, ആ വട്ടത്തിനകത്ത് പുറത്തു പോകുന്നതേയില്ല, പുറത്തു പോകുവാൻ കഴിയുന്നതേയില്ല, ഭയന്നു പോകുന്ന അവസ്ഥ. പതിനാലാം അധ്യായം വായിക്കുമ്പോൾ നിങ്ങൾക്ക് കാണുവാൻ കഴിയും, ജനമാകപ്പാടെ ഭയന്നു. തങ്ങളെ ദൈവശബ്ദം കേൾപ്പിച്ച മോശയോട് പോലും കോപിക്കുന്ന, ദേഷ്യപ്പെടുന്ന അവസ്ഥയിലേക്ക് അവർ എത്തിച്ചേർന്നു. പ്രൈസർ ഫാമിലിക്കൊപ്പമായിരിക്കുന്ന ചിലർ അവിധത്തിൽ ദേഷ്യപ്പെടുന്നുണ്ട്, ചിലർക്ക് കോപം വരുന്നുണ്ട്. നിങ്ങളുടെയൊക്കെ മെസ്സേജ് കേട്ടിട്ടാണല്ലോ, നിങ്ങളുടെയൊക്കെ സന്നിധിയിൽ പ്രാർത്ഥനാ വിഷയങ്ങൾ അറിയിച്ച് ഇങ്ങനെ നിന്നിട്ടാണല്ലോ ഇന്നും എനിക്കൊരു മാറ്റം ഇല്ല, എൻ്റെ ജീവിതത്തിലൊരു മാറ്റമില്ല, അതേ എനിക്ക് ചിന്തിക്കുവാൻ കഴിയാത്ത അത്ര വലിയ പ്രതിസന്ധിയുടെ മുൻപിൽ ഞാനായിരിക്കുന്നു. ഒരാളിന് പോലും രക്ഷപ്പെട്ടു പോകുവാൻ കഴിയാത്ത അടഞ്ഞ വഴി. ഈ ജനത്തിന് രക്ഷപ്പെട്ടു പോകുവാൻ ഒരുപക്ഷെ മോശ പോയ വഴി ഉണ്ടായിരിക്കണം. ആ വഴിയിലെ അല്ല ദൈവം ഈ ജനത്തെ ഒന്നും രണ്ടും പേരെ മുപ്പത് ലക്ഷം പേരെ കൊണ്ടുവന്ന് നിർത്തിയിരിക്കുന്നത്. അതെ, നമ്മൾ പ്രതീക്ഷയോടെ കർത്താവിൻ്റെ പിന്നാലെ ഇറങ്ങിത്തിരിച്ചത് ചില മോശമാർ പോയ വഴിയെ പോയി രക്ഷപ്പെടാമെന്ന് കണ്ടിട്ടാണ്. നിന്നോട് സുവിശേഷം അറിയിച്ച ദൈവദാസൻ രക്ഷപ്പെട്ട വഴിയെ, നിന്നെ ദൈവത്തിൻ്റെ സന്നിധിയിലേക്ക് കൊണ്ടുവന്ന ആ സഹോദരൻ, ആ സഹോദരി രക്ഷപ്പെട്ട വഴിയെ, നീ കേട്ട ആ സാക്ഷ്യം അത് അതുപോലെ സംഭവിച്ചാൽ രക്ഷപ്പെടാം. പ്രിയരെ, മറ്റാരോ നടന്നൊരു വഴിയല്ല നിനക്ക് വേണ്ടി എൻ്റെ ദൈവം ഒരുക്കിയിട്ടുള്ളത്. അതിലും ഉപരിയായി ഒരാളിന് കടന്നു പോകുവാൻ കഴിയുന്നൊരു വഴിയുമല്ല. പ്രാർത്ഥനയോടെ പ്രതീക്ഷയോടെ എനിക്കൊപ്പമായിരിക്കുന്ന പ്രിയ സഹോദരങ്ങളെ, നിങ്ങളോട് ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിനാൽ വിളിച്ചു പറയട്ടെ, ആരും നടന്നിട്ടില്ലാത്ത, ആരും കടന്നു ചെന്നിട്ടില്ലാത്തൊരു വഴി ഇന്ന് സർവശക്തനായ ദൈവം നിനക്ക് വേണ്ടി നിനക്ക് മുമ്പിൽ തുറന്നു തരിക. ഓ thank you Lord. യേശുവിൻ നാമത്തിൽ ഏറ്റെടുത്ത് പ്രാർത്ഥിക്കുക. ആ തൊഴിലിടത്തിൽ സഹോദര സഹോദരി, നീ ആയിരിക്കുന്ന എല്ലാ പ്രതീക്ഷകളും നഷ്ടപ്പെട്ട മുൻപോട്ട് പോകുവാൻ കഴിയാതെ പലരും നടന്ന് നീ കേട്ട അറിഞ്ഞ വഴികളുണ്ട്. അവിടെ ഒന്നും ദൈവം നിന്നെ കൊണ്ടുചെന്ന് എത്തിച്ചില്ല, അവരെ പോലെ മാനിച്ചില്ല, അവരെ പോലെ ഒന്നും തന്നില്ല. അയ്യോ, വേദനയോടെ ഭാരത്തോടെ ആയിരിക്കുന്ന നീ തിരിച്ചറിയ, നിനക്ക് വേണ്ടി മറ്റാരും കടന്നു പോയിട്ടില്ലാത്ത വഴിയൊന്ന് എൻ്റെ ദൈവം തുറന്നു തരിക. ഓ thank you Lord. യേശുവിൻ നാമത്തിൽ അതങ്ങനെ സംഭവിക്കുന്ന കൃപയ്ക്കായി. അതെ, മറ്റാരും കടന്നു പോയിട്ടില്ലാത്ത വഴി, വിശാലമേറിയ വഴി, നിനക്ക് മാത്രം കടന്നു പോകുവാൻ കഴിയുന്ന വഴിയല്ല, മുപ്പത് ലക്ഷത്തിന് സഞ്ചരിക്കുവാൻ കഴിയുന്ന വഴി, വെറുതെ പോകുവാൻ കഴിയുന്ന വഴിയല്ല, കൊള്ളയുമായി സഞ്ചരിക്കുവാൻ കഴിയുന്ന വഴി, ആടുമാടുകളുമായി സഞ്ചരിക്കുവാൻ കഴിയുന്ന വഴി, കുഞ്ഞു കുട്ടികളുമായി സഞ്ചരിക്കുവാൻ കഴിയുന്ന വഴി. ദൂത സഹോദര സഹോദരി, നിന്റെ ഭാരമതാണ്. ഇതുവരെയും ഒന്ന് സെറ്റിലാകുവാൻ കഴിഞ്ഞിട്ടില്ല, ചിലത് പ്രാപിച്ചെടുക്കേണ്ടതുണ്ട്, പ്രാപിച്ചെടുക്കുവാൻ കഴിഞ്ഞിട്ടില്ല. അയ്യോ, ഞെരുക്കവും ഇടുക്കവുമുള്ള അത് തന്നെ സ്വർഗത്തിലേക്ക് പോകുന്ന വഴിയെക്കുറിച്ചല്ല, നിന്റെ ജീവിതം മുൻപോട്ട് കൊണ്ടുപോകുന്ന ദുരിതം നിറഞ്ഞ വഴിയെക്കുറിച്ചാണ്.
ഒന്നുമില്ല, ഒരല്പം കിട്ടിയാൽ കിട്ടി. അതാ നിന്റെ തൊഴിലിടത്തിലെ അവസ്ഥ. ഇത് വച്ച് നിനക്ക് മുൻപോട്ട് പോകുവാൻ പറ്റത്തില്ല, നിന്റെ തലമുറകളെ ഒരു കര എത്തിക്കുവാൻ കഴിയത്തില്ല, നിന്റെ കുടുംബത്തെ പറ്റത്തില്ല. നീ ഭാരത്തോടെ ആയിരിക്കുക. കേൾക്ക്, അവിടെ അവിടെ വിശാലമായൊരു വഴി. ഓ സ്തോത്രം. നിന്നോട് യേശുവിനെ കുറിച്ച് പറഞ്ഞവർക്ക് പോലും തുറന്നു കിട്ടാത്തൊരു വഴി, അതെ ഞങ്ങൾക്ക് പോലും തുറന്നു കിട്ടാത്തൊരു വഴി നിനക്ക് മുമ്പിൽ എൻ്റെ ദൈവം തുറന്നു തരിക. ആ സ്തോത്രം. നിന്റെ തലമുറകളുമായി നീ രക്ഷപ്പെടും. ഓ ദൂത, ഏറ്റെടുത്ത് പ്രാർത്ഥിക്ക്. നിന്റെ തലമുറകൾ നശിച്ചു പോകുവാൻ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു സ്ഥലത്ത് ഒതുങ്ങിപ്പോകുവാൻ എൻ്റെ ദൈവം അനുവദിക്കത്തേയില്ല. നിന്റെ തലമുറകളുമായി നീ രക്ഷപ്പെടുവാൻ ഇടവരുന്ന വിശാലമായ വഴിയൊന്ന് എൻ്റെ ദൈവം തുറന്നു തരിക. Thank you Lord. യേശുവിൻ നാമത്തിൽ ആമേൻ. ആ വഴിയുടെ പ്രത്യേകത എന്നെ വളരെ സന്തോഷിപ്പിക്കുകയും ചിന്തിപ്പിക്കുകയും ചെയ്തിട്ടുള്ളതാണ്. എന്താണ്? രണ്ട് വശങ്ങളിലും വെള്ളം മതിലായി നിന്നു. വെള്ളം മതിലായി നിന്നു. ആ വെള്ളത്തിൻ്റെ നാനൂറ്റി മുപ്പത് വർഷത്തെ ഇസ്രായേൽ ജനവുമായുള്ള ബന്ധത്തിലെ എക്സ്പീരിയൻസ് എന്താണ്? ആ ജനത്തിൽ ഏവനെങ്കിലും രക്ഷപ്പെടണം, ഇനി രക്ഷപ്പെടണം എന്ന് ചിന്തിച്ച് ആ ഓടി വരും, ഈ ചെങ്കടലിലേക്ക് ചാടും, നീന്തി കുറേ ദൂരം പോകും. അത് കഴിയുമ്പോൾ ഈ വെള്ളം അവരെ വലിച്ചു താഴത്തേക്ക് കൊണ്ടുപോകും, ചെങ്കടലിൻ്റെ അടിയിലേക്ക് കൊണ്ടുപോയി അവിടെ വെച്ച് ഇല്ലാതാക്കി കളയും. വെള്ളത്തിൻ്റെ ജോലി അതാ. പ്രതീക്ഷയോടെ ഓടി വരും, രക്ഷപ്പെടാൻ ചെങ്കടലേ ഉള്ളൂ. ചാടും, കുറേയൊക്കെ നീന്തും, തളരുമ്പോൾ വലിച്ചു കൊണ്ടുപോകും, വലിച്ചു താഴോട്ട് കൊണ്ടുപോകും. ഒരു നിമിഷം വന്ന് ചിന്തിച്ച് മരണത്തിലേക്ക് എടുത്തെറിയപ്പെടുന്നവൻ ചിന്തിക്കുന്ന ചിന്ത ഇതായിരിക്കും: ഈ വെള്ളത്തിന് എന്നെ ഒന്ന് താങ്ങി അപ്പുറത്തെത്തിക്കുവാൻ കഴിഞ്ഞിരുന്നുവെങ്കിൽ. കഴിയത്തില്ല. സ്തോത്രം. വെള്ളത്തിന് കഴിയത്തില്ല. പക്ഷേ ദൈവം നിന്നോടൊപ്പമുള്ളത് കൊണ്ട് ആ വെള്ളം ഇന്ന് വരെ ചെയ്തിട്ടില്ലാത്തത്. ഓ thank you Lord. യേശുവിൻ നാമത്തിൽ തിരിച്ചറിയുന്നവർക്കായി ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നു. ദൈവം നിന്നോട് കൂടെ ഉള്ളത് കൊണ്ട്, ദൈവം നിനക്ക് വേണ്ടി ചിലത് ഒരുക്കി വച്ചിട്ടുള്ളത് കൊണ്ട്, നീ അവിടെ എത്തേണ്ടത് കൊണ്ട്, ഒരിക്കൽ കൂടി പറയട്ടെ, നീ അവിടെ എത്തേണ്ടത് കൊണ്ട് നിനക്കൊപ്പമുള്ളവർ, നിന്റെ ചുറ്റുപാടുകൾ, ഇന്നലകളിൽ നിന്നെപ്പോലെ ഒത്തിരി പേരെ തകർത്ത് കളഞ്ഞ സാഹചര്യങ്ങൾ നിനക്ക് അനുകൂലവും അനുഗ്രഹവുമായി മാറുവാൻ പോകുക. ഓ thank you Lord. തിരിച്ചറിയുന്നവർക്കായി ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നു. നീ ഇന്നായിരിക്കുന്ന സാഹചര്യങ്ങൾ ഇന്നലകളിൽ ഒത്തിരി പേരെ തകർത്ത് കളഞ്ഞതാണ്. ഈ വെള്ളത്തെ പോലെ, ചെങ്കടലിലെ വെള്ളത്തെ പോലെ ഒത്തിരി പേരുടെ പ്രതീക്ഷകളെ നഷ്ടപ്പെടുത്തി കളഞ്ഞതാണ്, ആഴത്തിലേക്ക് കൊണ്ടുപോയതാണ്. പക്ഷേ ദൈവം ദൈവത്തിൻ്റെ ജനത്തിന് ചിലത് കരുതി വച്ചിരിക്കുന്നത് ഉള്ളത് കൊണ്ട്, സർവശക്തനായ ദൈവം അവർക്ക് മുൻപേ ഉള്ളത് കൊണ്ട്, മോശയെ പോലൊരു അധികായൻ അഭിഷിക്തൻ അവർക്ക് മുമ്പിൽ ഉള്ളത് കൊണ്ട്, അതെ, പ്രൈസർ ഫാമിലിക്കൊപ്പം നിങ്ങളായിരിക്കുമ്പോൾ നിങ്ങൾക്ക് മുൻപിൽ പ്രൈസർ ഫാമിലി ഉള്ളത് കൊണ്ട് ആ വഴി, സ്തോത്രം, അനേകരെ തകർത്ത് കളയുവാൻ ഇടയായ ആ സ്ഥാനത്ത് നിങ്ങൾക്ക് വേണ്ടി തുറന്നു കിട്ടും. വെള്ളം മതിലായി നിന്നു. മീൻസ് വെള്ളം അവർക്ക് സംരക്ഷണം ഒരുക്കി. ഇന്നലകളിൽ നിങ്ങൾക്ക് വിരോധമായി നിന്ന വ്യക്തികൾ, ഇന്നലകളിൽ നിങ്ങൾക്ക് വിരോധമായി നിന്ന സാഹചര്യങ്ങൾ, ഇന്നലകളിൽ നിങ്ങളെ നിങ്ങളുടെ വഴിമുടക്കിയ അനുഭവങ്ങൾ നിങ്ങൾക്ക് സംരക്ഷണം ഒരുക്കും. യെസ്, യേശുവിൻ നാമത്തിൽ സഹോദരി, നിന്റെ കുടുംബ ജീവിതത്തിൻ്റെ തകർച്ചയ്ക്ക് കാരണമാകും വിധത്തിൽ ഇന്നലകളിൽ നിന്ന ചില സാഹചര്യങ്ങൾ, ചില അവസ്ഥകൾ, ചില വ്യക്തികൾ, ഒരിക്കൽ കൂടി ആവർത്തിച്ച് പറയട്ടെ, ഒത്തിരി പേരുടെ കുടുംബ ജീവിതങ്ങളെ തകർത്ത് കളഞ്ഞ, വാക്കുകൊണ്ടും പ്രവൃത്തി കൊണ്ടും തകർത്ത് കളഞ്ഞ, ഇന്നും അനസ്യൂതം അത് തുടർന്നു കൊണ്ട് നിൽക്കുന്ന ചില വ്യക്തികൾ തന്നെ നിന്റെ കുടുംബജീവിതത്തിന് സംരക്ഷണമായി മാറുവാൻ പോകും. ഓ thank you Lord. തിരിച്ചറിയുന്നവർക്കായി വിശ്വസിക്കുവാൻ കഴിയുന്നില്ല അല്ലേ? അതെ, ആ വ്യക്തികളിലൂടെ തന്നെ ദൈവം നിനക്ക് സംരക്ഷണം ഒരുക്കും. അവർ വഴി തരും. വഴി വിടത്തില്ല എന്ന് പറയുന്നവർ വഴി തരും. ആമേൻ, സ്തോത്രം. യേശുവിൻ നാമത്തിൽ നീയും നിന്റെ ഭാര്യയും നീയും നിന്റെ ഭർത്താവും നിങ്ങൾ സന്തോഷത്തോടെ ഒരുമിച്ച് ജീവിക്കുവാൻ, കർത്താവിൻ്റെ നാമത്തെ ഉയർത്തുവാൻ തക്കവണ്ണം അതെ അവർ വഴി തരും. അല്ല, നിനക്കവർ സുരക്ഷിതമായ വഴി ഒരുക്കും. ആരാണ് എനിക്ക് വേണ്ടി വഴിയൊരുക്കുന്നത്? നാനൂറ്റി മുപ്പത് വർഷം അവർ അന്വേഷിച്ചു, ആരാണ് വഴിയൊരുക്കുന്നത്? ഈ മിസ്രയീമിൽ നിന്ന് ചെങ്കടലിലൂടെ മരുഭൂമിയിലേക്ക് ഓടിപ്പോയി രക്ഷപ്പെടാൻ ആരാണ് വഴിയൊരുക്കുന്നത്? വഴി തടയുന്നത് ചെങ്കടലാണ്. അപ്പോൾ വഴിയൊരുക്കുന്നത് ആരാണ്? നാനൂറ്റി മുപ്പത് വർഷവും ഉത്തരമില്ല. പക്ഷേ നാനൂറ്റി മുപ്പത് വർഷത്തിന് പുറം ഉത്തരമുണ്ട്. ഇന്ന് ഉത്തരമുണ്ട്. വഴി മുടക്കിയവർ തന്നെ വഴി തുറക്കും. ഓ thank you Lord. യേശുവിൻ നാമത്തിൽ തിരിച്ചറിയുന്നവർക്കായി ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നു. വഴി അടച്ച അത് തന്നെ വഴി അടച്ച അതേ സാഹചര്യങ്ങൾ തന്നെ നിനക്ക് മുമ്പിൽ പുതുവഴിയുടെ അനുഭവങ്ങളെ തുറന്നു തരും. നോക്കൂ, മോശ പോയത് ഒരാളിന് പോകാൻ പറ്റുന്ന ഏതെങ്കിലും പാറയിടുക്കിലൂടെയൊക്കെ ആയിരിക്കാം. പക്ഷേ ഇവർക്ക് വേണ്ടി ദൈവം തുറന്നു കൊടുത്തത് മുപ്പത് ലക്ഷം പേർക്ക് സഞ്ചരിക്കുവാൻ കഴിയുന്ന നല്ല ലക്ഷറി വീതി. ആമേൻ. Thank you Lord. തിരിച്ചറിയുന്നവർക്കായി ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നു. വലിയൊരു കൂട്ടത്തിന് പ്രാർത്ഥിക്കുന്നത് നീയായിരിക്കാം സഹോദരി, നിന്റെ ഭവനത്തിനകത്ത് പ്രാർത്ഥിക്കുന്നത് നീയായിരിക്കാം സഹോദര, നിന്റെ ഭവനത്തിനകത്ത് പ്രാർത്ഥിക്കുന്നത്, ദൈവത്തിൽ വിശ്വസിക്കുന്നത് നീ മാത്രമായിരിക്കാം. കുഞ്ഞുമക്കളെ, അത് നിങ്ങൾ മാത്രമായിരിക്കാം. അതെ, നിങ്ങൾക്ക് വേണ്ടി മാത്രമല്ല, നിങ്ങളുടെ പിന്നാലെ വരുവാൻ ഒരു വലിയ കൂട്ടമുണ്ട്. അവർക്ക് വേണ്ടി കൂടെ എൻ്റെ ദൈവം വഴി തുറക്കുക. ആമേൻ. Thank you Lord. യേശുവിൻ നാമത്തിൽ വിശ്വസിക്കുന്നവർ ഏറ്റെടുത്ത് പ്രാർത്ഥിക്കുക. ഒരു നിമിഷം ഒന്ന് വിശ്വാസത്തോടെ കണ്ടേ, നിങ്ങളുടെ പിന്നാലെ നിങ്ങളുടെ പ്രിയപ്പെട്ടവർ, നിങ്ങളുടെ കുടുംബക്കാർ, നിങ്ങൾ സന്തോഷത്തോടെ മുൻപോട്ട് പോകുവാൻ തക്കവണ്ണം വിശാലമായ വഴികൾ തൊഴിൽ മേഖലയിൽ, ഓ thank you Lord, യേശുവിൻ നാമത്തിൽ വരുമാന മേഖലയിൽ, പല നിലകളിൽ കർത്താവ് അത് കാണുവാൻ കഴിയുന്നവർക്ക് ഇപ്പോൾ തുറന്നു തരിക. ആമേൻ. രക്ഷപ്പെടുവാനൊരു വഴി തേടി, ആമേൻ, പല നിലകളിൽ ബാധിക്കപ്പെട്ടു, പല നിലകളിലായി ഈ ജനം ബാധിക്കപ്പെട്ടായിരിക്കുന്നത്. അവർ പല നിലകളിൽ ഉപദ്രവിക്കപ്പെടുന്നുണ്ട്, പല വിധങ്ങളിൽ ഞെരുങ്ങുന്നുണ്ട് നിങ്ങളെപ്പോലെ തന്നെ. ഇവിടെ വിശാലമായ വഴിയാ, ഒരാളിന് പോകുവാൻ കഴിയുന്ന വഴിയല്ല. ഇനി നോക്കിയേ, ഇവർ ഒട്ടും പ്രതീക്ഷിക്കാത്തതാ ഇങ്ങനെ ഒരു വഴി, പ്രതീക്ഷിക്കാത്തൊരു വഴി. നമുക്കിഷ്ടമാണ്, എന്നെ കേൾക്കുന്ന നിങ്ങൾക്കൊക്കെ ഇഷ്ടമാണ്, കൊള്ളാം ദേവദാസനെ പറഞ്ഞതൊക്കെ ഇഷ്ടമായി. പ്രതീക്ഷിക്കാത്ത, എൻ്റെ ബുദ്ധിയിൽ പോലും വരാത്തൊരു വഴി തുറന്നു കിട്ടിയാൽ സന്തോഷമാണ്. പക്ഷേ അങ്ങനെ ഒരു വഴി തുറന്നു കിട്ടണമെങ്കിൽ നിങ്ങൾ പ്രതീക്ഷിക്കാത്ത സ്ഥാനത്ത് നിങ്ങൾ എത്തപ്പെടേണ്ടി വരും. അത് നിങ്ങൾ തിരിച്ചറിയുക. പലർക്കും ആ ഇതാണ് വലിയൊരു പ്രശ്നം. പ്രതീക്ഷിക്കാത്ത വഴി തുറന്നു കിട്ടണം, പ്രതീക്ഷിക്കാത്ത നന്മകൾ പ്രാപിക്കണം. പക്ഷെ പ്രതീക്ഷിക്കാത്ത സ്ഥാനത്തെത്തുമ്പോൾ നിലവിളി, അയ്യോ കർത്താവെ പറ്റിച്ചേ നീ, എന്നാലും എന്നെ ഇവിടെ കൊണ്ട് അല്ലെന്നേ. നീ പ്രതീക്ഷിക്കാത്ത ആഗ്രഹിക്കാത്ത സ്ഥാനത്ത് ദൈവസന്നിധിയിലായിരിക്കും നീ എത്തപ്പെട്ടിട്ടുണ്ടെങ്കിൽ പ്രിയ സഹോദര സഹോദരി, മാതാവേ പിതാവേ, കുഞ്ഞുമക്കളെ കേൾക്ക്. ആരും കണ്ടിട്ടില്ലാത്ത, ആരും കടന്നു പോയിട്ടില്ലാത്ത, നിൻ്റെ ബുദ്ധിയിൽ പോലും വരാത്ത, അതേ നീ പ്രതീക്ഷിക്കാത്തൊരു വഴിയൊന്ന് എൻ്റെ ദൈവം തുറന്നു തരുവാൻ പോകുക. ശുശ്രൂഷക നിന്നോടാ സ്തോത്രം. ഈ കാലഘട്ടത്തിൽ ആരും കണ്ടിട്ടില്ലാത്തൊരു വഴി കർത്താവിൻ്റെ വേലയ്ക്കായി നിനക്ക് മുമ്പിൽ തുറന്നു തരുവാൻ പോകുക. ഒരു വലിയ കൂട്ടം നിനക്ക് പിന്നാലെ. യെസ്, യേശുവിൻ നാമത്തിൽ സാഹചര്യങ്ങൾ മതിൽ കെട്ടി നിന്നെ സംരക്ഷിക്കുന്ന ആ വഴിയിലൂടെ വലിയൊരു കൂട്ടം നിനക്ക് പിന്നാലെ. ദേശത്തിൽ നിന്ന് പാരമ്പര്യങ്ങളിൽ പിടിക്കപ്പെട്ട, ജാതി ആചാര അനുഷ്ഠാനങ്ങളിൽ കുടുങ്ങിക്കിടക്കുന്ന, ദൈവമുണ്ട് എന്ന് പറയുമ്പോഴും ദൈവമില്ലാത്തവരായി ജീവിക്കുന്ന ഒരു വലിയ കൂട്ടം നിനക്ക് പിന്നാലെ, നിനക്ക് പിന്നാലെ യാത്ര ചെയ്യുവാൻ പോകുക. വിശ്വാസത്തോടെ പ്രാർത്ഥിക്ക്. ചെങ്കടൽ പിളർന്നത് മോശയ്ക്ക് വേണ്ടി മാത്രമല്ല, മുപ്പത് ലക്ഷം ജനത്തിനും വേണ്ടിയാ. ആമേൻ. വഴി തുറക്കുന്നത് നിനക്ക് വേണ്ടി മാത്രമല്ല, ഒരു വലിയ കൂട്ടത്തിന് വേണ്ടിയാ. ദേശത്തിൽ നിന്ന് ഒരു വലിയ കൂട്ടവുമായി നീ പുറത്തു വരുവാൻ പോകുക. ഓ thank you Lord. യേശുവിൻ നാമത്തിൽ തിരിച്ചറിയുന്നവർക്കായി ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നു. അതേ ആ വഴി ഇന്ന് വിശ്വാസത്തോടെ പ്രാർത്ഥിക്കുന്ന നിങ്ങൾക്ക് തുറന്നു കിട്ടും. ആ ജനം അതിനടുത്തൊരു എഫേർട്ടുണ്ട്. എന്താണ് എഫേർട്ട്? അവർ ദൈവത്തിൻ്റെ വാക്ക് കേട്ട് അവൻ്റെ ഭക്തൻ്റെ പിന്നാലെ ഇറങ്ങി തിരിച്ചു. പ്രിയരെ, നിങ്ങൾ ദൈവശബ്ദം കേൾക്കുമ്പോൾ തിരിച്ചറിയുക, ആ വലിയ കൂട്ടത്തിന് വൃദ്ധനായ മോശയുടെ വാക്കുകൾ കേൾക്കേണ്ട കാര്യമില്ല. അതിലും വൃദ്ധനാണ് അഹരോൻ, അവൻ്റെ വാക്കും കേൾക്കേണ്ട കാര്യമില്ല. പക്ഷേ അവർ കേട്ട വാക്ക് ദൈവത്തിൽ നിന്നുള്ളതാണെന്ന് അവർ തിരിച്ചറിഞ്ഞു. വിശ്വാസത്തോടെ ഇറങ്ങിത്തിരിച്ചു. ഇന്ന് ഈ സമയം പ്രൈസർ ഫാമിലിക്കൊപ്പമായിരിക്കുന്ന പ്രിയരെ, നിങ്ങൾ കേൾക്കുന്ന വാക്കുകൾ ദൈവത്തിൽ നിന്നുള്ളതാണ്. ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിനാൽ നിങ്ങൾ കേട്ടുകൊണ്ടിരിക്കുന്നു. രക്ഷപ്പെടുവാൻ കർത്താവ് വഴി തുറക്കും. മോശയോട് വടി നീട്ടാൻ പറഞ്ഞതുപോലെ ചെങ്കടലിനെ വിഭാഗിക്കുവാൻ ശക്തനായ ദൈവം നമ്മോട് കൂടെയുണ്ട്. പ്രാർത്ഥന എന്ന വടി നമ്മൾ നീട്ടും, ചെങ്കടൽ വിഭാഗിക്കപ്പെടും. ഇന്ന് നിങ്ങൾക്ക് മുമ്പിൽ വഴി തുറക്കപ്പെടും. വലിയ പ്രാർത്ഥനയോടെ പ്രതീക്ഷയോടെ തുടർന്നും ഒപ്പമായിരുന്നാട്ടെ. ഈ മെസ്സേജ് നിങ്ങൾക്ക് അനുഗ്രഹമായെന്ന് കരുതുന്നു. അനുഗ്രഹമായെങ്കിൽ നിങ്ങളറിയുന്ന ഒത്തിരി പേരിലേക്ക് ഈ മെസ്സേജ് നിങ്ങൾ ഷെയർ ചെയ്യുക. നിങ്ങൾ തന്നെ അവർക്ക് വഴി തുറക്കുവാൻ കാരണമായി തീരട്ടെ. അവർ ദൈവത്തെ അറിയുവാൻ കാരണമായി തീരട്ടെ. നിങ്ങളുടെ പ്രാർത്ഥനാ വിഷയങ്ങൾ അറിയിക്കുക. എല്ലാ വെള്ളിയാഴ്ചകളിലും രാവിലെ പതിനൊന്നര മണി മുതൽ പ്രൈസർ ഫാമിലിയുടെ ഉപവാസവും ഓൺലൈൻ മധ്യസ്ഥ പ്രാർത്ഥനയും ലൈവ് സ്ട്രീം ചെയ്യുന്നുണ്ട് പ്രൈസർ ഫാമിലി ഗ്ലോബൽ എന്ന നമ്മുടെ യൂട്യൂബ് ചാനലിലൂടെ. ലിങ്ക് അവൈലബിൾ അല്ലാത്തവർ വാട്സപ്പിൽ കോൺടാക്റ്റ് ചെയ്യുക. ജോയിൻ ചെയ്ത് നിങ്ങളുടെ പ്രാർത്ഥനാ വിഷയങ്ങൾ കമൻറ്റ് ചെയ്യുക. ലൈവായി ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കും. ലൈവായി നിങ്ങളായിരിക്കുന്ന സ്ഥാനത്ത് നിങ്ങൾ വിടുതൽ അനുഭവിച്ച് വരുന്ന ആഴ്ചകളിൽ സാക്ഷ്യം അറിയിക്കും. ഞായറാഴ്ച പത്ത് മണി മുതൽ പ്രൈസർ ഫാമിലിയുടെ വിശുദ്ധ സഭാരാധന ലൈവ് സ്ട്രീം ചെയ്യുന്നുണ്ട്. നിങ്ങൾ ലോകത്തിൻ്റെ ഏത് ഭാഗത്തായിരുന്നാലും നിങ്ങൾക്ക് ഞങ്ങൾക്കൊപ്പം ജോയിൻ ചെയ്ത് കർത്താവിൻ്റെ നാമത്തെ ഉയർത്തി തുറന്നു കിട്ടുന്ന വഴിയിലൂടെ മുൻപോട്ട് പോയി കർത്താവിൻ്റെ നാമത്തെ ഉയർത്തുവാനായി കഴിയും. ലിങ്കുകൾ ലഭിക്കുന്നവർ നിങ്ങളുടെ പ്രിയപ്പെട്ടവർക്കും തത്സമയങ്ങളിൽ ഷെയർ ചെയ്ത് കൊടുക്കുക, അവരെയും ജോയിൻ ചെയ്യിപ്പിക്കുക. പന്ത്രണ്ട് മണി മുതൽ കുഞ്ഞുങ്ങളുടെ സഭാരാധനയുണ്ട്. കുടുംബമായി കടന്നു വരുവാൻ കഴിവുള്ളവർ കടന്നു വരിക. പന്ത്രണ്ട് മണി മുതൽ കുഞ്ഞുങ്ങളുടെ സഭാരാധനയുണ്ട്. കുടുംബമായി കടന്നു വരിക. പ്രൈസർ ഫാമിലിയിലേക്ക് മറ്റൊരാലയത്തിൽ നിങ്ങൾ പോകുന്നില്ല എങ്കിൽ നിങ്ങൾക്ക് സ്വാഗതം. വൈകുന്നേരം മൂന്ന് മണി മുതൽ അമരവിള താന്നിമൂട് എം എസ് പ്ലാസയുടെ താഴെ, നെയ്യാറ്റിൻകരയാണ് കേട്ടോ, സുമംഗലി ഓഡിറ്റോറിയത്തിന് ഫ്രണ്ടിൽ ആ ബസ് സ്റ്റോപ്പിൻ്റെ തൊട്ടടുത്ത് മീറ്റിംഗ് ഉണ്ട്. കടന്നു വരിക, വിടുതൽ പ്രാപിക്കുക, നിങ്ങളുടെ പ്രിയപ്പെട്ടവരെയും കൂട്ടി വരുത്തുക. ഒരുമിച്ച് നമുക്ക് പ്രാർത്ഥിക്കാം. ഏറ്റവും ശ്രേഷ്ഠകരമായത് പ്രാപിച്ചെടുക്കാം. കണ്ണടച്ചോ. വിശ്വസ്ത കർത്താവേ, നല്ല ദൈവമേ, അനുഗ്രഹീതവും പ്രശാന്തവുമായിരിക്കുന്ന നല്ല സമയം ഇവർക്ക് മുൻപിൽ ഏറ്റവും ശ്രേഷ്ഠകരമായൊരു വഴിയൊന്ന് തുറന്ന് നൽകിയ കൃപയ്ക്കായി സ്തുതിക്കുന്ന കർത്താവെ, തൊഴിലില്ലാതെ ഭാരപ്പെടുന്ന അനേകർക്ക് വേണ്ടി അടിയങ്ങൾ പ്രാർത്ഥിക്കുന്നു. അപ്പ, അനുഗ്രഹിക്കപ്പെട്ട തൊഴിൽ അനുഭവങ്ങളെ, തൊഴിൽ സാഹചര്യങ്ങൾ അങ്ങ് തുറന്ന് നൽകണമേ. ഇവർ പ്രതീക്ഷിക്കാത്തത് ഇവരുടെ ജീവിതത്തിൽ നൽകി അങ്ങ് മാനിക്കണമേ. ഇന്നത്തെ അവസ്ഥകൾ മാറട്ടെ, ഞെരുക്കങ്ങളും ഇല്ലായ്മകളും മാറിപ്പോകട്ടെ, കടഭാരങ്ങൾ മാറട്ടെ. അപ്പ, കടം വാങ്ങി കടം വാങ്ങി ഇനി മരണമല്ലാതെ മറ്റൊന്നുമില്ല എന്ന് ചിന്തിച്ചായിരിക്കുന്നവർ യേശുവേ, പ്രിയപ്പെട്ടവർക്ക് മുമ്പിൽ വഴി തുറക്കണമേ. ഇതിവരുടെ അത്ഭുതത്തിൻ്റെ ദിവസമായി മാറട്ടെ. ഇവർ ഏറ്റവും ശ്രേഷ്ഠമേറിയത് പ്രാപിച്ചെടുക്കട്ടെ. കർത്താവിൻ്റെ നാമം ഇവരിലൂടെ ഉയരട്ടെ. ഇവർ നന്മ തന്നെ പ്രാപിക്കുന്ന ദിവസമായി ഈ ദിവസം മാറട്ടെ.
ജപ്തി നോട്ടീസുകൾ മാറിപ്പോകട്ടെ. പലിശക്കടങ്ങൾ മാറിപ്പോകട്ടെ. ജപ്തി നടപടികൾ നിർത്തിവെക്കപ്പെടട്ടെ. ലഭിക്കേണ്ട നന്മകൾ ലഭിക്കട്ടെ. ശമ്പള കുടിശ്ശികയായി ആനുകൂല്യങ്ങളായി ലഭിക്കേണ്ട നന്മകൾ ലഭിക്കട്ടെ. പല രാജ്യങ്ങളിൽ കടന്നുപോയി സന്തോഷത്തോടെ ആയിരിക്കുവാൻ കഴിയാതെ ആയിരിക്കുന്നവർ, ജോലി സാഹചര്യങ്ങൾ പ്രതിസന്ധി അനുഭവിക്കുന്നവർ, അപ്പാ എല്ലാ വെല്ലുവിളികളും മാറിപ്പോകട്ടെ. തൊഴിൽ സാഹചര്യങ്ങൾ അനുകൂലമായി തീരട്ടെ. കാത്തിരിക്കുന്നവർക്ക് വിസകൾ വരട്ടെ, സ്റ്റാമ്പ് ചെയ്ത് കിട്ടട്ടെ, വിസ പ്രോസസ്സിങ്ങുകൾ നടക്കട്ടെ, തടസ്സം മാറട്ടെ. I L T S, Prometric, O E T എക്സാമുകൾ എഴുതുന്നവർ നല്ല റിസൾട്ടുകൾ ഉണ്ടാകട്ടെ. ലൈസൻസുകൾ കിട്ടട്ടെ, സ്പോൺസർമാരെ ലഭിക്കട്ടെ. പഠനത്തിനോടൊപ്പം ജോലി ചെയ്യുവാൻ കടന്നുപോയ കുഞ്ഞുങ്ങൾ അനുഗ്രഹീതമായ തൊഴിലവസരങ്ങളുണ്ടാകട്ടെ. നല്ല ജോലികൾ ലഭിക്കട്ടെ. യെസ്, യേശുവിൻ നാമത്തിൽ പഠനം അനുഗ്രഹമായി തീരട്ടെ. ബുദ്ധിമണ്ഡലങ്ങൾ തുറക്കട്ടെ. പഠിക്കുന്ന എല്ലാ കുഞ്ഞുങ്ങളെയും അങ്ങയുടെ കരങ്ങളിൽ ഏൽപ്പിച്ച് പ്രാർത്ഥിക്കുന്ന കർത്താവേ, പഠനത്തിന് വേണ്ടത് കരങ്ങളിൽ നൽകണമേ. നല്ല റിസൾട്ടുകൾ ഉണ്ടാകട്ടെ. കുഞ്ഞുങ്ങൾ മുഖാന്തരം കുടുംബങ്ങൾ അനുഗ്രഹിക്കപ്പെടട്ടെ. കുടുംബജീവിതങ്ങളെ അനുഗ്രഹിക്കണമേ അപ്പാ. ഭാര്യ ഭർത്താവ് സ്നേഹത്തിൽ ചേർന്ന് വരട്ടെ. കുടുംബങ്ങളെ തകർത്ത് കളയുന്ന മദ്യപാന വ്യഭിചാര വെറിക്കൂത്തുകൾ മാറിപ്പോകട്ടെ. എല്ലാ അനാചാരങ്ങളും, ഓ സ്തോത്രം, ഭവനങ്ങൾക്കകത്ത് കൊടികുത്തി വാഴുന്ന കുടുംബങ്ങളെ തകർത്ത് കളയുന്ന എല്ലാ അനാചാരങ്ങളും അനാശാസ്യ പ്രവർത്തനങ്ങളും മാറിപ്പോകട്ടെ. വിവാഹങ്ങൾ നടക്കട്ടെ, ഉദരഫലങ്ങൾ ജനിക്കട്ടെ, ഭവനങ്ങൾ പണിയട്ടെ, വസ്തുക്കൾ വാങ്ങട്ടെ അപ്പാ, വാഹനങ്ങൾ വാങ്ങട്ടെ. സ്തോത്രം. ആത്മീയ ജീവിതം പണിയപ്പെടട്ടെ. പ്രാർത്ഥനാ ജീവിതമുള്ളവരായി ഇവർ മാറട്ടെ. ഇവരിലെ രോഗികളെ ഇപ്പോൾ ഞങ്ങൾ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. അനുഗ്രഹം സൗഖ്യമായി ഇവരുടെ മേൽ ചലിക്കട്ടെ. സൗഖ്യം വ്യാപരിക്കട്ടെ. എല്ലാ രോഗങ്ങളും മാറിപ്പോകട്ടെ. രോഗാതുരമായ നാഡീ നരമ്പുകൾ, കോശങ്ങൾ, അവയവങ്ങൾ പുനർനിർമ്മിക്കപ്പെടട്ടെ. അസ്ഥിമേൽ രക്തത്തിന്മേൽ വ്യാപരിക്കുന്ന രോഗങ്ങൾ സൗഖ്യമാകട്ടെ. ചില ട്യൂമറുകൾ യേശുവിൻ നാമത്തിൽ ഇപ്പോൾ സൗഖ്യമാകട്ടെ. ശുശ്രൂഷകൾ ശുശ്രൂഷകന്മാർ അനുഗ്രഹിക്കപ്പെടട്ടെ. ബിസിനസ്സുകൾ ചെയ്യുന്നവർ അനുഗ്രഹിക്കപ്പെടട്ടെ. യേശുവേ, ഇതിവരുടെ അത്ഭുതത്തിൻ്റെ ദിവസമായി തീരട്ടെ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ഈ ജനത്തെ അടിയൻ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. അനുഗ്രഹമാക്കി പരിപാലിക്കും യേശുവിൻ നാമത്തിൽ തന്നെ, ആമേൻ. അപ്പോൾ മറക്കാതെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഞങ്ങളെ അറിയിക്കുമല്ലോ. നാളെ പകലും ദൈവം അനുവദിച്ചാൽ നമ്മളിപ്പോൾ ഒരുമിച്ചായിരുന്നു കേട്ടനുഗ്രഹം പ്രാപിച്ച പ്രൈസർ ഫാമിലിയുടെ പ്രഭാതമന്നെ എന്ന പ്രതിദിന വചന സന്ദേശത്തിനൊപ്പം നമ്മൾ ഒരുമിച്ച് തന്നെ ആയിരിക്കും. അതുവരേക്കും പ്രിയരെ, have a nice day.
Praise church family global മിനിസ്ട്രിയുടെ വിശുദ്ധ സഭാരാധന എല്ലാ ഞായറാഴ്ചയും രാവിലെ പത്ത് മണി മുതലും എല്ലാ വെള്ളിയാഴ്ചകളിലും ഉപവാസവും ഓൺലൈൻ മധ്യസ്ഥ പ്രാർത്ഥനയും രാവിലെ പതിനൊന്ന് മണി മുതലും ഞങ്ങൾ നിങ്ങൾക്കായി ലൈവിൽ പ്രാർത്ഥിക്കുന്നു. നിങ്ങളുടെ പ്രാർത്ഥനാ വിഷയങ്ങൾ കമന്റ് ചെയ്യുക. Praise church family global എന്ന നമ്മുടെ യൂട്യൂബ് ചാനലിലൂടെ നിങ്ങൾ ലോകത്തിന്റെ ഏത് ഭാഗത്തായിരുന്നാലും ഞങ്ങൾക്കൊപ്പം ചേർന്ന് പ്രാർത്ഥിക്കുവാനും ആരാധിക്കുവാനും അവസരമുണ്ട്. നേരിട്ട് ആരാധനയിൽ പങ്കെടുക്കുവാനും വിടുതൽ പ്രാപിക്കുവാനും ആഗ്രഹിക്കുന്നവർ ഞായറാഴ്ച രാവിലെ കാർഷിക കോളേജിനടുത്ത് കാക്കാമൂല ചാമവിളയിലെ പ്രേഷർ ഫാമിലി വർഷിപ്പ് സെന്ററിലേക്കും ഞായറാഴ്ച വൈകുന്നേരം മൂന്ന് മണിക്ക് നെയ്യാറ്റിൻകര അമരവിള താന്നിമൂട് സുമംഗലി ഓഡിറ്റോറിയത്തിന് സമീപമുള്ള എം എസ് പ്ലാസയിലേക്കും കടന്നു വരിക. നിങ്ങളുടേതായ ഒരു വിഷയത്തിന് വേണ്ടി പ്രാർത്ഥിക്കുവാനും കൗൺസിലിങ്ങിനുമായി സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. നിങ്ങൾക്കും ഈ പ്രോഗ്രാം സ്പോൺസർ ചെയ്യുവാനും കർത്താവായ യേശുക്രിസ്തുവിന്റെ സുവിശേഷം അനേകരിലേക്ക് എത്തിക്കുവാനും അവസരമുണ്ട്. പ്രാർത്ഥനയോടെ വിളിക്കുക. ആമേൻ.